നമ്മുടെ മുലപ്പാല് കുടിച്ച് ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ.
അന്ന് ഞങ്ങളുടെ ഇടയിലുണ്ടായ പ്രശ്നം ഫേക്ക് ആണ് എന്ന് ഈ തെളിയിച്ച ഈ പറഞ്ഞ് ഞാൻ ചെയ്യും. എടാ, എന്നോട് ഞാൻ മര്യാദക്ക് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അതിൽ കയറി സംസാരിച്ചതല്ല, അതെന്റെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ്സിന് ഞാൻ റിപ്ലൈ കൊടുത്താണ് ഞാൻ.
ഹായ് ചങ്ങായിമാരെ, രാവിലെ തന്നെ mallu family എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ sujin ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ അതുലിനെ തെറി വിളിക്കുന്ന വീഡിയോ, ഒരുപാട് തെറിയാണ് അതിൽ sujin വിളിക്കണത്. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ചാനലിൽ ഒരു A certificate video എന്ന് തന്നെ പറയാം. കാരണം ആ രീതിയിലുള്ള മോശം തെറികൾ തന്നെയാണ് sujin അത് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് sujin തുടങ്ങുമ്പോൾ തന്നെ തൻ്റെ സബ്സ്ക്രൈബേഴ്സിനും തന്നെ അറിയുന്ന ഫാമിലിയോടും അവരോടും ഇവരോടൊക്കെ മാപ്പ് പറഞ്ഞിട്ടാണ് sujin വീഡിയോ തുടങ്ങിയിരിക്കുന്നത് തന്നെ. കാരണം ആ രീതിയിലുള്ള തെറികളാണ് അതുലിനെ sujin വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് വിഷയം? ഈ പറയുന്ന സുജിന് ഈ പറയുന്ന mallu family എന്ന് പറയുന്ന ചാനലിൽ വന്ന വിഷയങ്ങളോടനുബന്ധിച്ച് ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനും റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരാളാണ് അതുലും. അതുൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുലിൻ്റെതായ ശൈലിയിൽ റിയാക്ട് ചെയ്ത sujin ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് sujin തെറി വിളിച്ച് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൽ sujin തെറി വിളിച്ചതിനെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതുലിന് ചാനലുണ്ട്, അതുൽ അതിനെക്കുറിച്ച് സംസാരിക്കും. പകരം അതുലിനെ വിളിച്ച് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാൻ കണ്ടപ്പോൾ ഞാൻ അതുലിനോട് പറഞ്ഞു ഇങ്ങനെ sujin ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതുൽ പറഞ്ഞു നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇത്തരം തന്നെ നമ്മുടെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ അറിയിച്ചു. ഇപ്പോൾ ഈ വിഷയം ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ sujin ചെയ്ത വിഷയത്തിൽ sujin പറയുന്ന ചില കാര്യങ്ങളിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് sujin പറഞ്ഞ ശരിയായില്ല എന്ന് തോന്നിയ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം പറയുന്നു. നിങ്ങൾക്ക് ആ അഭിപ്രായം ശരിയാണെന്ന് തോന്നിക്കാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കൂടെ ലൈക്കും കൂടി ചെയ്യാൻ ശ്രമിക്കുക. sujin പറഞ്ഞ കുറച്ച് കേട്ടു നോക്കാം.
ഇതല്ല. ഓക്കെ, ഞാൻ എന്തായാലും ചെയ്യാൻ വേണ്ടി പോകണം. ഞാൻ തുടങ്ങാം നമുക്ക്. ഇത് അവൻ എന്നെ പറ്റി കേട്ടുകൊണ്ടിരിക്കട്ടോ.
എല്ലാവർക്കും നമസ്കാരം. പ്രവീൺ കൊച്ചു റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ mallu family ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു കേട്ടോ. അമ്മാതിരി ഞെട്ടിക്കുന്ന സംഭവങ്ങളും കൊണ്ടാണ് mallu family വന്നിട്ടുള്ളത്. ഇതിന്റെ ഇടയിൽ പോയിട്ട് നീ വീണ്ടും ഊക്കും വാങ്ങിക്കൂട്ടി നാട്ടുകാരുമായിരിക്കണം കുറച്ചുകൂടി പള്ളും കൂടി കേട്ട് ഏറി കയറി ഇതിന്റെ ഇടയിൽ കൂടി ഒന്നുകൂടി ഏറി കയറി പോകാനുള്ള വകുപ്പാണ് mallu family നീ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നിനക്ക് പിന്നെ ഏറിൽ കയറുന്ന ഒരു കുടുംബ സ്വത്തായിട്ട് നീ കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ നാട്ടുകാരെ വായിലിരിക്കുന്ന കേട്ട
അണക്കെന്താ പണി? അണക്കെന്താ പണി? അണക്ക് മാറ്റോ എന്റെ വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരു അത് മറ്റോ ഒരു റിംഗ് ലൈറ്റും വെച്ചിട്ട് നാട്ടിൽ നടക്കല എന്റെ പണി. അല്ല അണക്കെന്താ പണി? ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു അണക്കെന്താ പണി? ഇപ്പോ ഞാൻ ഈ ഒരു വിഷയത്തിനെ പറ്റി സംസാരിക്കാൻ എനിക്കിവിടെ ചാപ്റ്റർ ഉണ്ട്. അതായത് എന്നെ പറ്റിയിട്ട് എന്റെ വീഡിയോസിന്റെ അടിയിൽ കമന്റ്സ് കണ്ടു, അവരെ വീടിന്റെ അടിച്ച് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു അത് mallu family പോലെ കാണിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എന്നെ പറ്റിയിട്ടുള്ള ആ തമ്പലൈനുകൾ മറ്റുള്ള ട്രോൾ ചെയ്യുന്ന ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അണക്ക് അങ്ങനെ ചോദിക്കണം. അതിൽ എന്നുണ്ടെങ്കിൽ ചെപ്പശ്ശേരിക്ക് വായോ, ഞാൻ പാലക്കാട് ചെപ്പശ്ശേരിയാണ് എൻ്റെ വീട്, ഞാൻ അങ്ങോട്ട് വായോ. അണക്കെന്താ പണി? ഇപ്പൊ ഞാൻ 6 വർഷമായി ഇപ്പൊ യൂട്യൂബിൽ 1700 1500ഓളം ഞാൻ വീഡിയോസ് ഇതിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതുവരെയ്ക്കും ഞാൻ മറ്റവരെ വിറ്റിട്ടല്ല ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ അടുക്കള കാര്യം ഇട്ടോ എൻ്റെ വീടിൻ്റെ ഉള്ളത്തെ കാര്യം ഇട്ടോ ഒന്നും വിഷയമല്ല. ഞാൻ എന്നെ പറ്റിയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുള്ളൂ. അണക്കെന്താ പണി? മറ്റവന്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് സംസാരിക്കലാണ് അണക്ക് പണി. അണക്ക് വേറെന്താ പണി? അത് ഞാൻ എന്താ പണി? ഈ അവിടെയും ഇവിടെ ഇരുന്നിട്ട് അത് മറ്റോ റിംഗ് ലൈറ്റും വെച്ചിരുന്നിട്ട് മറ്റോനെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ നാട്ടുകാരെ നാളെ എന്താണ് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കിയിരിക്കുക, അതല്ല എന്റെ പണി. അനക്ക് വേറെന്താ പണി? ഈ സ്വന്തമായിട്ട് എന്ത് കിണ്ടിലെ മറ്റേ കണ്ടന്റ് ഉണ്ടാക്കുന്നത് വരെ ഈ ഒരു ഉണ്ടാക്കിയ വീഡിയോ കാണിച്ചെടുക്കുക. ഞാൻ പ്രൊഫൈൽ കയറി നോക്കിയല്ലോ, ഫുള്ള് മറ്റവരെ പറ്റി കുറ്റം പറയുന്നത് മാത്രമേ എന്റെ വീഡിയോ ഉള്ളൂ. അല്ലാണ്ട് ആൾക്കാർ മറ്റേ പണി. പിന്നെ കാര്യം പറയാം, ഞാൻ പറയുന്നത് മലയാളം, നമ്മളെ നാട്ടിലെ ആൾക്കാർ പറയുന്ന മലയാളം, ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന മലയാളം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മലയാളം. പിന്നെ നീ എന്തിനാണ് അത് റിയാക്ട് ചെയ്യുന്നത്? നമുക്ക് കാണാണ്ട്. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്തു, ഞാൻ എന്താ പറയുന്നത് മറ്റുള്ളവർക്ക് അറിയുന്നുണ്ട്. ഞാൻ മലയാളമാണ്, എന്റെ വീടിന്റെ അടിയിൽ വരുന്ന ആൾക്കാർ കമന്റ് ഇടുന്നത് മലയാളമാണ്, എല്ലാം മലയാളമാണ്. പിന്നെ അന്നെ പോലെ ഒരു ഇതിന് അവിടെ ആവശ്യമില്ല, കാരണം ഇടയിൽ വന്നിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ചെയ്യ്, അല്ലാണ്ട് മറ്റവന്റെ പോയി ഉണ്ടാക്കാതെ കേട്ടോ.
ഇതിലാദ്യം സുജിന് പറയുന്നത് ശരിയാണ്. സുജിൻ പറയുന്ന മലയാളം കാണുന്നവർ മലയാളികൾ, പിന്നെ കമൻറ്റ് വരുന്ന മലയാളികൾ. ഇപ്പം നീ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞുതരാം. സുജിൻ്റെ വീഡിയോയിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ശരിയായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നത് എനിക്ക് ശരിയാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ സോറി, ഞാൻ പറയുന്നത് എനിക്ക് ശരിയാണ്. എന്നാൽ ഇത് കാണുന്നവർക്ക് അത് ശരിയായി തോന്നൂല ചിലപ്പോൾ. നീ ഇപ്പം ചോദിച്ചില്ലേ നിനക്കെന്താ പരിപാടി, നീ മറ്റുള്ളവൻ്റെ കണ്ടന്റ് എടുത്ത് ചെയ്യല്ലേ എന്നുള്ളത്. അതുലിന് അത് ശരിയാണ്. അതിൽ തൻ്റെ അഭിപ്രായങ്ങൾ തനിക്ക് ശരിയല്ല എന്ന് തോന്നിയ കാര്യങ്ങൾ റിയാക്ട് ചെയ്യുന്നു. അതുലിൻ്റെ കാര്യത്തിൽ അതിൽ ശരിയാണ്. അത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് നീ അതെടുത്ത് വീഡിയോ ചെയ്തു, സുജിനോടാണ് പറഞ്ഞത്. ഇനി അതേപോലെ തന്നെ എനിക്ക് സുജിൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ശരിയായി തോന്നിയില്ല, ഞാനതെടുത്ത് സംസാരിക്കുന്നു. അതാണ് വിഷയം. അല്ലാതെ സുജിൻ പറയുന്ന കാര്യങ്ങൾ, ഇപ്പൊ സുജിൻ ചെയ്ത വീഡിയോ അത് തന്നെ ഞാനെടുത്ത് പകർത്തി ചെയ്യല്ല ചെയ്യുന്നത്. പകരം നിങ്ങൾ ചെയ്യുന്നതിൽ ശരിയല്ല എന്ന് തോന്നുന്നത്, കാരണം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ശരിയായതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. പകരം കാണുന്ന കാഴ്ചക്കാർക്ക് അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ തോന്നുന്നത് തൻ്റെ ചാനലിൽ കൂടി പറയുന്നു. അതിനെ വേണമെങ്കിൽ അഭിപ്രായം എന്ന് പറയാം, റിയാക്ഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മളുടേതായ എൻ്റെ ഇതിൽ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ കൂടി പറയുന്നു. അത് ഒരു രീതിയിൽ സുജിന് സുജിൻ്റെ ഫാമിലി വ്ളോഗും കാര്യങ്ങളായിട്ട് പോകുന്നു. ഞാൻ റിയാക്ഷൻ വീഡിയോസ്, അതുൽ റിയാക്ഷൻ വീഡിയോസൊക്കെ ആയിട്ട് പോകുന്നു. എല്ലാവരും അവരുടേതായ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ അതുലിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ അതുൽ ഫണ്ണായിട്ടും കാര്യങ്ങളായിട്ടാണ് പറയുന്നെങ്കിൽ പോലും മറ്റൊരാളുടെ വീഡിയോ എടുത്താണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് അതുലിനോടാണ്. നമ്മൾ മറ്റൊരാളുടെ വീഡിയോ എടുത്ത് സംസാരിക്കുമ്പോൾ നമ്മളൊരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ വേറൊരാളുടെ വീഡിയോ എടുത്ത് സംസാരിക്കുമ്പോൾ അയാൾ ചെയ്ത കാര്യത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ട്, ഇപ്പം സീക്രട്ട് ഏജന്റ് പറയുന്ന പോലെ മറ്റൊരാളുടെ ഛർദി എന്നൊന്നല്ല പറയുന്നത്, മറ്റൊരാൾ ചെയ്ത ഒരു വിഷയത്തെ എടുത്ത് സംസാരിക്കണം. അപ്പം ചെയ്ത വ്യക്തിയോട് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ റെസ്പെക്റ്റ് കീപ്പ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ വേണ്ടി. അതുലിൻ്റെ പല വീഡിയോസിലും എനിക്കത് തോന്നാറില്ല. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഗ്രീൻ ഹൗസിലെ മറ്റേ ആ ചെക്കനയുടെ പേര് ഞാൻ മറന്നുപോയി, ആ വ്യക്തിയും പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ ചാനലിൽ എടുത്ത് റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഒരു കീപ്പ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് അതാണ്. നമ്മൾ റെസ്പെക്റ്റ് കീപ്പ് ചെയ്ത് സംസാരിക്കണം എന്നത് എനിക്ക് തോന്നാറുണ്ട്. അതിൻ്റെ ചാനലിൽ കാണാറില്ല പലപ്പോഴും. പക്ഷെ അതിനെ കുറ്റപ്പെടുത്തിയെന്നല്ല, അത് കാണാറില്ല ശരിയാണ്. പക്ഷെ എന്നും പറഞ്ഞ് ഇതുപോലെ തെറി വിളിച്ചിട്ട് വീഡിയോ ചെയ്യരുത് ശരിയാണോ എന്ന് വെച്ചാൽ ഞാൻ അതിനെ ന്യായീകരിക്കില്ല. എന്തായാലും ഈ പറയുന്ന സുജിൻ ചെയ്തത് തെറ്റാണ്, അതിനുള്ള മറുപടി അതിൽ കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ചും കൂടി കാര്യങ്ങൾ സുജിൻ പറയേണ്ടത് നമുക്ക് കേട്ടു നോക്കാം.
വിജയ് കടക്കണ്ട നെഗറ്റീവ്. പിന്നെ ഇപ്പൊ എന്താണ്, ഈ സോഷ്യൽ മീഡിയക്ക് വന്ന ഏതൊരുത്തനും നെഗറ്റീവ് ഉണ്ടായിരിക്കും. ഞാൻ എന്റെ മനസ്സിൽ എനിക്ക് പോസിറ്റീവ് മാത്രമേ ഉണ്ടാവൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി വരാൻ പാടില്ല. കാരണം അങ്ങനെയാണോ? ഞാനിപ്പോൾ യൂട്യൂബിൽ വന്നു, എനിക്ക് പോസിറ്റീവ് കമന്റ് മാത്രമേ വരാൻ പാടൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വരാൻ പാടുള്ളൂ? സോഷ്യൽ മീഡിയയാണ്. ഞാൻ ചിന്തിക്കണ പോലെ ആയിരിക്കില്ല ആരാരും ചിന്തിക്കണ്ടായിരിക്കുക. അവർക്ക് ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല, അവർ റിയാക്ട് ചെയ്യും, കുഴപ്പമില്ല. അനക്കെന്താ പ്രാന്തോ? ഈ എന്താ ചെയ്യുന്നത് പിന്നെ അവിടെ ഇരുന്നിട്ട്? അടുത്ത് കേൾക്കുക, അടുത്ത് കേൾക്കുക.
അടക്കെടുത്തിട്ടിട്ട് ഫേക്ക് കണ്ടന്റ് അടക്കം ക്രിയേറ്റ് ചെയ്തിട്ട് രണ്ടുപേരും രണ്ട് ഭാഗത്ത് പോയി.
ഞാൻ ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പൊന്നൂസുള്ള പ്രശ്നത്തിനായിരിക്കും. അത് ഈ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ എന്നെ വെല്ലുവിളിക്കുകയാണ് ഞാൻ. എൻ്റെ ഈ ഒരു അമ്മയുടെ മുലപ്പാല് കുടിച്ച് ഒറ്റ തന്തയ്ക്ക് ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ അന്ന് ഞങ്ങളുടെ ഇടയിലുണ്ടായ പ്രശ്നം ഫേക്ക് ആണെന്ന് ഈ തെളിയിച്ച ഈ പറഞ്ഞ് ഞാൻ ചെയ്യും. ആ അത് അത്രേ ഉള്ളൂ. സെറ്റിൽമെന്റ് കണക്ക് തെളിയിക്കുക. എന്നെ വെല്ലുവിളിക്കുക പബ്ലിക് എന്നിട്ട് നായിന്റെ മോനെ ഞാൻ ഒറ്റ തന്തയ്ക്ക് ഈ ഒരു തന്തയ്ക്ക് ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാൻ അന്ന് അങ്ങനെ വീഡിയോസ് ഇട്ടത്. നീ തെളിയിച്ച നീ പറഞ്ഞ് ഞാൻ ചെയ്യും. മനസ്സിലായോ? ഇത് ഞാൻ പബ്ലിക്കിൽ നിന്നിട്ടാ പറയുന്നത്. നീ തെളിയിച്ച അതിന് ഞാൻ ചെയ്യും, ഈ പറഞ്ഞ് ഞാൻ ചെയ്യും. മനസ്സിലായോ?
എനിക്കൊന്നും വിളിക്കണ ഓനാ കർമ്മനെ വിളിച്ചിട്ട് അവിടെ വർത്താനം പറയുന്നത്.
ആ ഈ പിന്നെ ഡയലോഗ് കണ്ട അവനാന്റെ കുടുംബത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് അവനാനേ അറിയുള്ളൂ. അത് അനക്ക് ഈ അനുഭവിച്ചിട്ടില്ല. അനക്ക് പെണ്ണ് കിട്ടുമെന്ന് എന്റെ കാര്യം എനിക്കറിയില്ല. പക്ഷെ അത് അവനാനുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് അവനാനേ അറിയുള്ളൂ. ഇപ്പൊ നീ പ്രവീണിന്റെ അവരും പറഞ്ഞു, കുറെ ആൾക്കാർ അതിൽ കമന്റ്സ് കണ്ടു ഞാൻ മറ്റേ ഉടായ്പ് കാണിക്കുന്നത്. എന്ത് മൈരാണ് ഉടായ്പ്? അവനാന്റെ കുടുംബത്തിന്റെ പ്രശ്നം അവനാനേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അത് അറിയില്ല. മറ്റുള്ളവർ പറയുമ്പോൾ അവിടെ ഇരുന്നിട്ട് പറയും അത് കുഴപ്പമില്ല, അതില്ല ഇതില്ല ഇതില്ല അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കമന്റ് ചെയ്തിട്ട് സിമ്പിളാണ് മോനെ, മുന്നിക്ക് പോണ്ടേ.
അത് ഞാൻ പറയട്ടെ, അവനാൻ്റെ വിഷയങ്ങൾ അവനാൻ അറിയുള്ളൂ. ശരിയാണ് പറയുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലുള്ള വിഷയങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയില്ല, എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയില്ല, അതുലിൻ്റെ ഫാമിലി നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ കഴിയില്ല. പകരം നിങ്ങളുടെ ഫാമിലി നടക്കുന്ന കാര്യം ഞങ്ങൾക്കറിയാൻ പറ്റും. കാരണം എന്താണ്? നിങ്ങളിതൊക്കെ പബ്ലിക്കിലാണ് ആക്കുന്നത്. പ്രവീണിൻ്റെ വിഷയം ഇത്ര സംസാരിക്കാൻ കാരണം എന്താണ്? അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ പബ്ലിക്കാക്കി. ഈ പറയുന്ന സുജിൻ്റെ വിഷയത്തിൽ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് ചോദിക്കുന്നതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ ഫാമിലി വ്ളോഗ് ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഭാര്യയായിട്ടുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയ കാണിക്കുമ്പോൾ അത് കാണുമ്പോഴാണ് നമ്മളെടുത്ത് സംസാരിക്കുന്നത്. നിങ്ങൾ കാണിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതല്ല നിങ്ങൾ ഇതൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ റിയാക്ഷൻ വീഡിയോസാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ കാണുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുള്ളൂ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പ എന്ത് ചെയ്യുന്നു, എൻ്റെ ഉമ്മ എന്ത് ചെയ്യുന്നു, എൻ്റെ ഉമ്മ എവിടെ പോയി, എൻ്റെ വാപ്പ എവിടെ പോയി, എൻ്റെ പെങ്ങൾ എന്താണ് പഠിക്കുന്നത്, എൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഈ കാര്യങ്ങളൊന്നും ചോദിക്കൂലല്ലോ. എന്തുകൊണ്ടാണ്? ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്നും നിങ്ങൾ സംസാരിക്കാറില്ല, ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്നും കാണിക്കാറില്ല. അങ്ങനെ കാണിക്കാത്ത കാലം വരെയൊക്കെ നിങ്ങൾ ഇത് ചോദിക്കൂല. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാ വിഷയങ്ങളും നിങ്ങളെ മുന്നിൽ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാളെ അത് കണ്ടിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിക്കും. അപ്പം അങ്ങനെ ചോദിക്കാൻ കാരണം എന്താണ്? നിങ്ങൾ തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. വെറുതെ നീ എന്തിനാ അവർക്ക് എതിരെ സംസാരിക്കുന്നു, കമന്റ് ഇട്ടവരെ ചോദ്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ കാണിക്കുന്നതുകൊണ്ടാണ് അവർ ചോദ്യം ചോദിക്കുന്നത്. പിന്നെ ഈ പറയുന്ന സുജിന്റെ വലിയൊരു മനസ്സും കൂടി ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കണ്ടിരുന്നു, അതും കൂടി കണ്ടുനോക്കാം.
അടുത്ത് ഞാനൊരു കാര്യം പറയാണ്, ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ എല്ലാം ചോദിക്കുകയാണ്. കാരണം അവന്റെ വീട് എനിക്ക് അത്രയും പൊളിഞ്ഞ് കയറിയോണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായാലും അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ് എല്ലാവരുടെ അടുത്തും. ഓക്കെ, ഞാൻ നിന്റെ അടുത്തല്ല കേട്ടോ, അതുപോലെ അതിന്റെ മോനെ എൻ്റെ അടുത്തല്ല, ഞാൻ ഇഷ്ടപ്പെടുന്ന ജനങ്ങളുടെ അടുത്തും അടുത്താണ് പറഞ്ഞത്. ഞാൻ അതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ആർക്കും ഇതായിരുന്നു. കാരണം അത് എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറഞ്ഞാണ്. അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ പറയാം, എന്നെ പറ്റി ഇതിനേക്കാൾ കുറേ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്, ഇതിനേക്കാൾ എന്നുള്ളതല്ല കുറേ ആൾക്കാർ. പക്ഷെ അതൊന്നും എനിക്കത്ര ഒരു ദേഷ്യം തോന്നിയിട്ടുണ്ടെന്നില്ല. പക്ഷേ ഇനി നീ എന്നെ പറ്റി വീഡിയോ, എൻ്റെ തമ്പിൽ, എൻ്റെ ഫോട്ടോ തമ്പിലൈന് എൻ്റെ വീഡിയോ നിന്റെ വീഡിയോന്റെ സൈഡിൽ വെച്ച് നീ വീഡിയോ ചെയ്താൽ സത്യം നിനക്ക് സ്ട്രൈക്ക് തരും മോനെ, ഉറപ്പായിട്ടും തരും. നിനക്ക് പറ്റി അറിവ് നിനക്കറിയില്ല. എൻ്റെ ഫോട്ടോ നീ തമ്പിലൈൻ ഇട്ടാ ഞാൻ നിനക്ക് സ്ട്രൈക്ക് തരും. ഞാൻ 3 വട്ടം സ്ട്രൈക്ക് കിട്ടി എന്താ ഉണ്ടാവുകയെന്ന് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ല. നിനക്ക് എന്താ ഉണ്ടാകുക, നിനക്ക് യൂട്യൂബിനെ പറ്റി വല്ല കിണ്ടി അറിയിച്ചാൽ അത് മനസ്സിലാവും.
എന്നെ എൻ്റെ ഫാമിലി ഇനി ആരെങ്കിലും നീ വെച്ചിട്ട് ഇനി വീഡിയോ ചെയ്താൽ നിനക്ക് ഒരു വീഡിയോ നിനക്ക് ചെയ്യാട്ടോ. കാരണം ഇപ്പൊ ഞാൻ ഈ ചെയ്ത വീഡിയോന്റെ പകരമാണ് ഒരു വീഡിയോ ചെയ്യാം. കാരണം അത് നിനക്ക് ഞാൻ തരുന്നൊരു ഔദാര്യമാണ്. കാരണം നീ ചെയ്തോ. കാരണം ഞാൻ ഇവിടെ ചെയ്തതുകൊണ്ട് ചിലപ്പോൾ ഇനി നിന്റെ മറുപടി എന്താണെന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ഈ വീഡിയോന്റെ മോണിറ്റേഷൻ ഞാൻ എനേബിൾ ആക്കില്ല കേട്ടോ. ഇതിന് അന്നെ ഊറ്റിയ പൈസ എനിക്ക് വേണ്ട, ഞാൻ എനേബിൾ ആക്കില്ല. ഈ വീഡിയോ ഞാൻ റിമൂവ് ആക്കും. അതായത് നീ ഇതിന് മറുപടി ഒരു വീഡിയോ ചെയ്യും എന്ന് എനിക്കറിയാം. കാരണം ഇത് നിനക്ക് നല്ലൊരു കണ്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നീ അപ്പുറത്ത് നല്ലൊരു വീഡിയോ ചെയ്യും എന്ന് എനിക്കറിയാം. ആ വീഡിയോന്റെ പേയ്മെന്റും കൂടി നീ എടുത്തോ. കാരണം അതുകൊണ്ട് നീ നിന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ നീ വല്ല ഡ്രസ്സ് എടുക്കുക, എന്തെങ്കിലും ചെയ്തോ. കാരണം അതുകൊണ്ട് നിനക്ക് നല്ല പേയ്മെന്റ് കിട്ടും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വീഡിയോന്റെ പേയ്മെന്റ് നീ എടുത്തോ. അതിന്റെ അപ്പുറത്തേക്ക് നീ ഇനി ഒരു വീഡിയോ ഇട്ടാ ഞാൻ ഓപ്പായിട്ട് പറയാണ്, നിനക്ക് ഞാൻ സ്ട്രൈക്ക് തരും, ഉറപ്പായിട്ടും തരും. ഞാൻ നിനക്കിതിനെപ്പറ്റി അറിയുമെന്ന് എനിക്കറിയില്ല. നീ ഇത് ഞാൻ പറഞ്ഞിട്ട് നീ നിനക്കറിയാവുന്ന ഏതെങ്കിലും യൂട്യൂബേഴ്സിനോട് ചോദിച്ചോ. എൻ്റെ തമ്പലൈന്, എൻ്റെ വോയിസ്, അതുപോലെ തന്നെ മറ്റേ എൻ്റെ വീഡിയോ എടുത്ത് നീ നിന്റെ വീഡിയോന്റെ സൈഡിലിട്ട് ചെയ്യ, എന്തേലും ചെയ്താൽ ഒരു വീഡിയോ നിനക്ക് ഞാൻ തരുന്നത് അത് നീ ചെയ്തോ, വേണം നിനക്ക് ചെയ്തോ, അതെൻ്റെ ഔദാര്യമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നീ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവരുടെ പറയാണ് ഞാൻ, ഇവന് ഞാൻ സ്ട്രൈക്ക് കൊടുത്തിരിക്കും. ഞാൻ ഇതുവരെയ്ക്ക് എന്നെ പറ്റി നെഗറ്റീവ് പറയുന്നത്, ഇപ്പോൾ പൂനൂസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയ്ക്ക് ഞാൻ ഒരാളെ പോലും കൂടി ഞാൻ മറ്റേ റിയാക്ട്, അതായത് മീൻസ് സ്ട്രൈക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. കാരണം എല്ലാവരും യൂട്യൂബിൽ നിന്നിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുവരെ ഒരാളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി നീ ചെയ്ത ഒറ്റ വീഡിയോ നിനക്ക് ഞാൻ തരുന്ന ഔദാര്യം, അതിൻ്റെ അപ്പുറത്തേക്ക് നീ ഒരു വീഡിയോ ചെയ്താൽ പൊന്നു മോനെ സത്യമായിട്ടും ഞാൻ നിനക്ക് സ്ട്രൈക്ക് തരും. അതിൽ ഒരു മാറ്റവും ഇല്ല. പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. നീ ഞാൻ തരുന്ന സ്ട്രൈക്ക് എത്രത്തോളം നീ ക്ലിയർ ആക്കുന്നോ അത്രത്തോളം ഞാൻ തന്നുകൊണ്ടേ ഇരിക്കും നിനക്ക്, മനസ്സിലായല്ലോ? അല്ലെങ്കിൽ പിന്നെ നീ മോണിറ്റേഷൻ ഓഫ് ആക്കിയിട്ട് വീഡിയോ ചെയ്യണം. ഓക്കെ, അപ്പൊ എന്തായാലും അതുപോലെ ഇതിന്റെ മറുപടിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് പൊന്നു മോനെ. നീ
എന്തായാലും നന്നായിട്ടാ. കാരണം ഇത്രയും തെറി വിളിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയാനൊരു അവസരം കൊടുക്കണ്ടല്ലോ. സുജിൻ്റെ വലിയ മനസ്സ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഈ തെറി പറയുന്നതിനെ കുറിച്ചും കൂടി ഒരു കാര്യം പറഞ്ഞേക്കാം. നാം എപ്പോഴാണെന്നറിയോ തെറി പറയുന്നത്? നമുക്കൊരാളോട് സംസാരിച്ച് നിൽക്കാൻ കഴിയാതെ അല്ലെങ്കിൽ സംസാരിച്ച് ജയിക്കാൻ കഴിയാണ്ടാവുമ്പോഴാണ് നമ്മൾ തെറി പറയുന്നത്. മര്യാദ ഉള്ളവരും മാന്യമുള്ളവരും ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും തെറി പറയൽ കുറവായിരിക്കുള്ളൂ. കാരണം നമ്മൾ തെറി പറയുമ്പോൾ ഓരോ തെറിക്ക് ഓരോ അർത്ഥങ്ങളുണ്ട്. ഇപ്പൊ സുജിൻ വിളിച്ച പല തെറികളും പല അർത്ഥങ്ങളാണ്. ഇപ്പൊ സുജിൻ ഈ അതുലിനെ വിളിച്ചാൽ പോലും അത് ആ തെറിയുടെ അർത്ഥം അതുലിനെ വിളിക്കുന്ന പോലെ, അതുലിനെ ഫാമിലിയെ വിളിക്കുന്ന പോലെയാണ്. അപ്പൊ അങ്ങനെ തെറി വിളിക്കുന്നത് തനിക്ക് ഉത്തരം മുട്ടുമ്പോഴാണ്. ഉത്തരം മുട്ടുമ്പോഴാണ് ഓരോരുത്തർ തെറി യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് സുജിൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. സുജിൻ അതുലിനെ റിയാക്ട് ചെയ്യാൻ കഴിയില്ല, പകരം തെറി വിളിച്ച് റിയാക്ട് ചെയ്തു. തെറി വിളിച്ച് അത്ര ഒരു നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി സുജിൻ പറയുന്ന ഈ പറയുന്ന പോലെ തന്നെ അതുൽ റിയാക്ട് ചെയ്ത് തന്നെ വീഡിയോ റിമൂവ് ചെയ്യുന്നു. അപ്പോഴേക്കും ഒരുപാട് പേര് സുജിൻ്റെ ഈ സ്വഭാവം കണ്ട് മനസ്സിലാക്കും. കാരണം ഇത്ര ഉള്ളൂ സുജിൻ. ശരിയാണ്, ഓരോരുത്തർ റിയാക്ട് ചെയ്യും. ഇപ്പൊ സോഷ്യൽ മീഡിയ നിൽക്കുന്നതാണ്, നിങ്ങൾ സെലിബ്രിറ്റിയാണ്, ഇത്രയും ലക്ഷം ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നിങ്ങളുടെ ചാനൽ കാണുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോ കാണുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ ഇത്രയും റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത്രയും ഇഷ്യൂസ് നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം നിങ്ങളുടെ ഭാഗത്തുണ്ടെന്ന് മനസ്സിലാക്കണം.
അല്ലാണ്ട് എന്തോരം ചാനലുണ്ട്. ഇപ്പം KL bro Biju ചേട്ടൻ്റെ ചാനലിനെ കുറിച്ച് ഇന്നാൾ കുറച്ച് നാൾ she talks കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ മാത്രമാണ് അവരെ കുറിച്ചൊരു വിഷയം വന്നത്. അവരുണ്ടാക്കിയ വിഷയമല്ല അത്. ഇപ്പം ഈ പറയുന്ന പ്രവീൺ പ്രണവിൻ്റെ വിഷയം അതും ഇപ്പോഴാണ് ഒരു വിഷയമായിട്ട് അവർ തന്നെ പുറത്തു വിട്ടപ്പോഴാണ് ഇത്രയും ചർച്ച ചെയ്യപ്പെട്ടത്. അതിനു മുമ്പ് അവരെക്കുറിച്ച് ആരും സംസാരിച്ചിരുന്നില്ല. പകരം നിരന്തരമായിട്ട് നിങ്ങളെക്കുറിച്ചും നിങ്ങളെപ്പോലെ ചില ഫാമിലി ബ്ലോഗേഴ്സിനെ കുറിച്ച് മാത്രം ആൾക്കാർ സംസാരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഈ വ്യൂസിന് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്നു, ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. പല വിഷയങ്ങളും നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ മറ്റേ ഗെയിമിൻ്റെ വിഷയം വന്നപ്പോൾ അതും നിങ്ങളെ കുറേ നാടകങ്ങൾ, പ്രൊമോഷൻ നാടകങ്ങൾ കണ്ട കാരണമാണ് ആൾക്കാർ അതിനടുത്ത് റിയാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത പല വിഷയങ്ങളുമാണ് ഇന്ന് ഒരുപാട് പേര് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പം അത് നിങ്ങളൊന്ന് നന്നാവാൻ ശ്രമിക്കുക. തെറിയൊക്കെ വിളിക്കുക, പക്ഷെ അതിനൊരു മര്യാദ വെക്ക്. നിങ്ങളെ റിയാക്ട് ചെയ്ത് അതുലാണെങ്കിൽ അതുലിനെ തെറി വിളിക്കും. എന്തിനാ ചങ്ങായിയുടെ ഫാമിലിനെ കൂടി അതിൽ ഉൾപ്പെടുത്തുന്നത് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അതുലിൻ്റെ ഒരു വീഡിയോ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, പുതിയൊരു വിഷയമായി കാണാം.